അതായത് മൂന്ന് വർഷം മുമ്പ് ദിവംഗതനായ cardiology surgeon cardiac surgeon Krishna Manohar memorial platinum jubilee gate എന്ന പേരിൽ ഞങ്ങളുടെ ബാച്ചിൽ നിന്നും പതിനാല് ലക്ഷം രൂപ കളക്ട് ചെയ്യുകയും ആ പേരിൽ തന്നെ ഗവൺമെന്റ് ഓർഡർ നൽകുകയും ചെയ്തിട്ടും കൃഷ്ണ മനോഹറിന്റെ പേര് ആ ഗേറ്റിൽ നിന്നും ഒഴിവാക്കിയതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇന്ന് ഇവിടെ സത്യാഗ്രഹം ഇരിക്കുകയുണ്ടായി. അതിന് അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് വാക്ക് തന്ന് എന്റെ സത്യാഗ്രഹം അവസാനിപ്പിച്ചു. പേര് എഴുതാം എന്നുള്ളൊരു വാക്ക് തന്നു. അതല്ലെങ്കിൽ ഞാൻ നിയമപരമായി നേരിടുമെന്ന് അദ്ദേഹത്തോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഗേറ്റ് നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, അലുമിനി അസോസിയേഷന്റെ പേരും ബാക്കിയെല്ലാം വെക്കാൻ സാധിച്ചു. പക്ഷേ താഴെ വരുന്ന ഡോക്ടർ കൃഷ്ണ മനോഹർ മെമ്മോറിയൽ ഗേറ്റ് എന്നുള്ള ചെറിയ ഒരു എഴുത്തെഴുതാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഇപ്പൊ പറയുന്നു ഗേറ്റ് പൂർത്തിയായില്ല, അതുകൊണ്ടാണ് പൂർത്തിയാകുന്നതിന് മുമ്പ് അത് ചെയ്യാം എന്നൊരു ഉറപ്പ് തന്നതിന്റെ പേരിൽ ഞാൻ എൻ്റെ ഈ സത്യാഗ്രഹ സമരം അവസാനിപ്പിച്ചു.